കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും എൽഡിഎഫിന്റെ കുപ്രചരണങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായി യുഡിഎഫ് നടത്തുന്ന 3 ദിവസം നീണ്ടു നിൽക്കുന്ന വികസന സന്ദേശ ഗ്രാമയാത്രയ്ക്ക് വല്ലത്തായിപ്പാറയിൽ തുടക്കമായി. DCC president advocate K Praveenkumar വികസന സന്ദേശ ഗ്രാമയാത്ര ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും എൽഡിഎഫിന്റെ കുപ്രചരണങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായി യുഡിഎഫ് നടത്തുന്ന 3 ദിവസം നീണ്ടു നിൽക്കുന്ന വികസന സന്ദേശയാത്രയ്ക്കാണ് വല്ലത്തായിപ്പാറയിൽ തുടക്കമായത്. DCC president advocate K Praveenkumar വികസന സന്ദേശ ഗ്രാമയാത്ര ഉദ്ഘാടനം ചെയ്തു. വല്ലത്തായിപ്പാറയിൽ നിന്നാരംഭിച്ച് തേക്കുംകുറ്റി, തോട്ടക്കാട്, ചുണ്ടത്തുമ്പയിൽ എന്നിവിടങ്ങളിലെ പര്യടന ശേഷം ആദ്യ ദിവസത്തെ ജാഥ മരഞ്ചാട്ടിയിൽ സമാപിച്ചു. കനത്ത മഴയിലും വൻ ജനപങ്കാളിത്തമാണ് സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം ജാഥയെ വരവേറ്റത്. ഉദ്ഘാടന ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ കെ കോയ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി.ജി. മുഹമ്മദ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary C J Antony, DCC നിർവാഹക സമിതി അംഗം എം ടി അഷ്റഫ്, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ടി മൻസൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര, ജാഥ വൈസ് ക്യാപ്റ്റൻ സമാൻ ചാലൂളി, മണ്ഡലം പ്രസിഡന്റ് പി പ്രേമദാസൻ, ജോസ് പാലിയത്ത്, സലാം തേക്കുംകുറ്റി, പി.എം. സുബൈർ, പി യൂനുസ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സത്യൻ മുണ്ടയിൽ, അഷ്റഫ് തച്ചാർമ്പത്ത്, റുക്കിയ റഹീം, കെ കൃഷ്ണദാസൻ, ഡികെടിഎഫ് സംസ്ഥാന സെക്രട്ടറി അബ്ദു കോയങ്ങോറൻ, നിഷാദ് വിച്ചി, സാദിഖ് കുറ്റിപ്പറമ്പ്, എം ടി സയ്യിദ് ഫസൽ, അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ, ഗസീബ് ചാലുളി, റോയ് മാസ്റ്റർ, റീന പ്രകാശ്, ഇ പി ഉണ്ണികൃഷ്ണൻ, സി വി ഗഫൂർ, തനുദേവ് കൂടാമ്പയിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.